വിഷുവൊക്കെ അല്ലേ, കണിക്കൊന്നയെ കുറിച്ച് ഒരു ഐതീഹ്യം പറയട്ടെ, കേട്ട് കേൾവിയാണ് കേട്ടോ. ഒരു മരത്തിന്റെ പുറകിൽ നിന്ന് ഒളിയമ്പ ചെയ്തിട്ടാണ് പണ്ട് ശ്രീരാമൻ ബാലിയനെ കൊല്ലണത്. പിന്നീട് ആ മരത്തെ ബാലിയെ കൊന്നമരം എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. അത് ഷോർട്ടായി കൊന്നമരം എന്നായി. ആ സമയത്ത് ആ മരത്തിൽ പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തെറ്റൊന്നും ചെയ്യാണ്ടിരുന്ന് ഈ പേര് കേൾക്കേണ്ടി വരുമ്പോൾ മരത്തിന് ഭയങ്കര വിഷമായിട്ട് മരം ശ്രീരാമ ഭഗവാനെ പ്രാർത്ഥിക്കും. ശ്രീരാമ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, ഈ പേര് കൊണ്ട് തന്നെ നീ ഒരു നാളിൽ പ്രശസ്തിയാവുമെന്ന്. കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു നാളിൽ നമ്മുടെ കണ്ണൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ, ഒരു ഉണ്ണിയായിട്ട് ഭയങ്കര കൂട്ടാവും. എപ്പോഴും കളിക്കാനൊക്കെ പോകുമായിരുന്നു. ഒരു ദിവസം കളിക്കാൻ പോകുമ്പോൾ ഭഗവാന് കിട്ടിയൊരു മാല ഉണ്ണിക്ക് സമ്മാനമായിട്ട് കൊടുക്കും. മാല കാണാണ്ടാവുമ്പോൾ ക്ഷേത്രത്തിൽ ഭയങ്കര പ്രശ്നമാവും. ആ സമയത്താണ് ഉണ്ണിയും അമ്മയും മാലയായിട്ട് ക്ഷേത്രത്തിലോട്ട് വരുന്നത് കാണുന്നത്. ഉണ്ണി മാല മോഷ്ടിച്ചതാണെന്ന് എല്ലാവരും പറയും. കണ്ണൻ തന്ന സമ്മാനമാണ് ഇതെന്ന് ഉണ്ണി പറഞ്ഞിട്ട് ആരും വിശ്വസിക്കില്ല. ദേഷ്യം കയറിയ ഉണ്ണി ആ മാല വലിച്ചെറിയും. ആ മാല ചെന്ന് വീഴുന്നത് കൊന്നമരത്തിലായിരിക്കും. ഉടനെ തന്നെ കൊന്നമരത്തിൽ സ്വർണ്ണ നിറത്തിലുള്ള പൂക്കളുണ്ടാവും. ആ പൂക്കൾ വെച്ചിട്ട് കണ്ണനെ കണി കണ്ടാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്ന ഒരു അശരീരിയും കേൾക്കും.